പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മുടെ ജോലിയൊക്കെ വീണ്ടും തുടങ്ങുക. ആദ്യം തന്നെ ചായയൊക്കെ വെച്ചു. പിന്നെ നമുക്കൊരു കടലക്കറി വെക്കണം. കടലക്കറി നമ്മൾ പുട്ടും കടലക്കറിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ വിച്ചൂട്ടനും ദേവൂട്ടനും ഇഡലി മതിയെന്ന് പറഞ്ഞു കേട്ടോ. സ്കൂളിൽ കൊണ്ടുപോകാനും ഇന്ന് ഇഡലി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഇഡലി ഉണ്ടാക്കണം, കുറച്ച് പുട്ടും ഉണ്ടാക്കണം. അപ്പോൾ കടലക്കറി കൂട്ടി കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചാറൊക്കെ മാത്രമേ കൂട്ടുള്ളൂ, എന്നാലും അങ്ങനെ മതിയെന്ന് പറഞ്ഞു. അപ്പം അത് ഉണ്ടാക്കി കൊടുത്തു വിടാമെന്ന് വെച്ചു. തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമല്ലേ അതിലെ വെള്ളം കുടിക്കുക എന്നുള്ളത്. ഇപ്പം ദേവൂട്ടൻ എഴുന്നേക്കാത്തത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ തട്ടും മുട്ടും ഒച്ച കേൾക്കുമ്പോൾ തന്നെ അവനൊരു പാത്രമായിട്ട് വരും തേങ്ങാ വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പം അവൻ വരാഞ്ഞത് കൊണ്ട് ഞാനത് കുടിച്ചതാണ് കേട്ടോ. കടലക്കറിക്കും പുട്ടിനുമുള്ള തേങ്ങ ചിരണ്ടണം. അപ്പം അതൊക്കെ ഒന്ന് വേഗം ചിരണ്ടിയെടുക്കാം. ആ സമയത്ത് ഞാൻ കുറച്ച് ജീരകവും ഏലക്കയും കുരുമുളകും ഒക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങയും ഇതെല്ലാം കൂടെ അരച്ചെടുക്കും. അതിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് കടലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അരച്ച് വെച്ചു. അപ്പോഴത്തേനും നമ്മുടെ ഇഡലി ആയിട്ടുണ്ട്. ഒരു ട്രിപ്പേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചൂടൻ എനിക്ക് കറിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്ന കേട്ടോ കടലക്കറിയിൽ ഇടാൻ വേണ്ടിയിട്ട്. അരച്ച് വെച്ചിരിക്കുന്ന എല്ലാം ഇതിലേക്ക് ചേർത്തു. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡിയായിട്ടോ. ഇപ്പം എല്ലാ ദിവസവും അടുക്കളയിലെ പരിപാടി കഴിയുമ്പോഴത്തേന്, അതായത് നമ്മുടെ അകത്തുള്ള ജോലികളൊക്കെ കഴിയുമ്പോഴത്തേന് ഗാർഡൻ സെറ്റിങ്ങിന് ഇറങ്ങും കേട്ടോ. എന്തോ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യുന്നത്. അപ്പം ഒന്ന് ചെയ്യാനാണൊരു മടി, ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർ രണ്ടുപേരും റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഓട്ടോയൊക്കെ വന്ന് അവർ സ്കൂളിലേക്ക് പോയി. കുറച്ച് നേരം ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ അകത്തേക്ക് കയറി കേട്ടോ. നമുക്ക് ചോറിനുള്ള കറിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ കുറച്ച് മുളക് വറുത്തെടുക്കുവാണെങ്കിൽ നമുക്ക് ചമ്മന്തി അരയ്ക്കണം. നമ്മൾ ആദ്യം എടുത്ത തേങ്ങ കടലക്കറിക്കും പുട്ടിനും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് അത് കാലിയായി. അപ്പം നമ്മൾ അടുത്തൊരു തേങ്ങ പൊതിച്ചെടുക്കണം. ഇനി നമുക്ക് ചമ്മന്തിയും വേണം, അതുപോലെ തന്നെ തോരനും വെക്കണം. അപ്പം അതിനുള്ള ഒരു തേങ്ങയും കൂടെ പൊതിച്ചെടുക്കാം.
തേങ്ങയും വറുത്ത് വെച്ചിരിക്കുന്ന മുളകും ഉപ്പും ഇഞ്ചിയും വാളൻ പുളിയെല്ലാം കൂടെ അരച്ച് ഇതേ ചമ്മന്തി ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോഴത്തേനും നല്ല രസമല്ലേ. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മളൊരു സ്പൂണിന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാണ് ചോറിന് കൂട്ടാനെടുക്കുന്നത്. ഇനി നമുക്കൊരു തോരനോടെ വെക്കണം. അമ്മ ആ സമയത്ത് പാത്രമെല്ലാം കഴുകി തുടങ്ങിയിട്ട് ഒരുപാട് പാത്രം ഉണ്ടായിരുന്നതൊക്കെ കഴുകി തുടങ്ങി. സവോള തോരനും വെച്ചിട്ടുണ്ട്. ഇനി ഈ കറിയൊക്കെ എടുക്കാൻ വേണ്ടി വാഴയില എടുക്കണം. ചോറിന് കൊടുത്തു വിടുമ്പോൾ വാഴയിലയിൽ വെക്കുമ്പോൾ വാട്ടിയിട്ട് വെക്കുമ്പം നല്ലൊരു മണവും രുചിയല്ലേ. അപ്പം അതിന് വേണ്ടി ഇല എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ തോരനും ഒക്കെ റെഡിയായിട്ടുണ്ട്. മീനൊന്നും ഇന്ന് ഇല്ലയെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ താമസിച്ചാണ് മീൻ കിട്ടിയത്. അമ്മ അത് മീൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. കഷ്ണം മീനാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിന് മുമ്പും വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ വെക്കുന്ന മുഴുവനും എടുക്കാഞ്ഞത്. മീൻ കറിയൊക്കെ അമ്മ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ വെളിയിലേക്ക് ഇറങ്ങി കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് ക്ലീനാക്കി എടുക്കണം. കുറേ അൽഗുലത്ത് സാധനങ്ങളൊക്കെ അതിനകത്ത് നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെയൊന്ന് മാറ്റിയിട്ട് വേറെ ചട്ടിയിൽ കുറച്ച് ചെടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒന്നര മണിക്കൂർ എടുത്തു കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് പന്ത്രണ്ടരയായി കയറിയപ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ പറിച്ചെടുക്കാൻ നല്ല പാടുണ്ടായിരുന്നു, തറഞ്ഞു നിന്നിട്ടേ. അങ്ങനെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചട്ടി, ഇതുപോലത്തെ കുഞ്ഞു ചട്ടികൾ കുറേ ഉണ്ടായിരുന്നു. അതിലും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറേ ചെടിയായിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ മറ്റേ ഗ്രാസില്ലേ, ബോർഡർ ഗ്രാസ്, അതിങ്ങനെ അതിനകത്തൊക്കെ വെച്ചിട്ട് അഞ്ച് ചട്ടിയിൽ നാലെണ്ണത്തിൽ അത് വെച്ചു. ഒരെണ്ണത്തിൽ എപ്പിഷ്യ പ്ലാന്റും വെച്ചു. അതിങ്ങനെ ഒന്ന് ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചെത്തി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ആദ്യം മാറ്റിയായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും അത് അവിടെ തന്നെ വെച്ചു. എന്നിട്ട് അതിന് ചുറ്റും ആ ഒരു ഇലച്ചെടി ഇങ്ങനെ ഒന്ന് വെച്ചു. വെയിലായതുകൊണ്ട് അതിൻ്റെ ഭംഗി അത്രയ്ക്കങ്ങ് അറിയത്തില്ല. അതുമല്ല ബോർഡ് ആ ഗ്രാസ് അതൊക്കെ ആ ചെടിയൊക്കെ കുറച്ച് വളർന്ന് നിന്നാലേ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. വെളിയിലേക്ക് കുറച്ച് വന്നാലേ നമുക്കതിൻ്റെ കറക്റ്റ് ഭംഗി അറിയാൻ പറ്റുള്ളൂ. എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.